Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
സാത്താൻ നമ്മുടെ വിശ്വാസത്തെ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ആയുധമാണ് കഷ്ടപ്പാട്. കഷ്ടപ്പാടാണ് നമുക്കെതിരായി സാത്താൻ ഉപയോഗിക്കുന്ന ആയുധം. നമ്മൾ ശരീരത്തെ പരിപാലിക്കാതിരിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ അവന് ഇഷ്ടമാണ്. കാരണം ഭൗതിക ലോകത്ത് നമ്മെ എത്രയും പെട്ടെന്ന് ആക്രമിക്കാൻ സാധിക്കുന്നതാണ്. അവൻ നമുക്ക് പലതരം അസുഖങ്ങളും രോഗങ്ങളും സഹിക്കാനാവാത്ത അസ്വസ്ഥതകളും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവനുണ്ടാക്കുന്ന കഷ്ടപ്പാടുകൾ അതുമാത്രമല്ല, അവൻ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും അത് പ്രവർത്തിക്കുകയില്ല. പിന്നീട് അവൻ നിങ്ങളുടെ ജോലിയെ ആക്രമിക്കും. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. കഷ്ടപ്പാടുകൾ പല വിധത്തിൽ നിങ്ങളെ ബാധിക്കും. ഞാനിന്ന് രാവിലെ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, ഇന്ന് ജനങ്ങൾ എൻ്റെ സന്ദേശത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കില്ല, കാരണം ഞാനിന്ന് കഷ്ടപ്പാടുകളെ പറ്റിയാണ് പറയുന്നത്. ഏതായാലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. എന്നിട്ട് കഷ്ടപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കണം. അതിന് നിങ്ങളുടെ ജീവിതത്തിലെ സ്ഥാനവും മനസ്സിലാക്കണം. അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നും. കാരണം അതിന് നിങ്ങളെ നന്നാക്കാനും ശക്തിപ്പെടുത്താനും സാധിക്കും. അതിലൂടെ കടക്കാമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാം ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ആമേൻ. അതിനാൽ സാത്താൻ കഷ്ടപ്പാടുകൾ കൊണ്ട് നമ്മെ നശിപ്പിക്കാൻ പദ്ധതിയുണ്ടാക്കും. നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കാൻ ശ്രമിക്കും. എല്ലാം ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കും. ദൈവം നല്ലവനല്ലെന്ന് നമ്മൾ കരുതാൻ അവൻ ആഗ്രഹിക്കുന്നു. ദൈവം ചിലപ്പോൾ ഒരു നിശ്ചിത സമയം വരെ തനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാതെ അവ നമ്മിൽ വരുത്തും. നമുക്കതപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ നാം ദൈവത്തിന്റെ സമയത്ത് വിശ്വസിക്കണം. ബൈബിളിൽ 1 പത്രോസ് 4:12 പറയുന്നത് വിശ്വസിക്കണം. നമ്മുടെ വിശ്വാസത്തിന്റെ തരം അവൻ പരീക്ഷിക്കൽ. നമുക്കിഷ്ടപ്പെടാത്ത പ്രയാസമുള്ള കാര്യങ്ങൾ, സംഭവങ്ങൾ നടക്കാൻ അവൻ അനുവദിച്ചു കൊടുക്കാം. നമുക്കൊന്ന് പത്രോസ് നോക്കാം, 4:12. ഇന്ന് ആർക്കോ ചില സഹായങ്ങൾ ലഭിക്കാൻ പോകുന്നു. പലർക്കും ലഭ്യമാക്കാം. ആമേൻ. ആ പലരിൽ നിങ്ങളും ഒരാളായിരിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത് എന്നിവിടെ പറയുന്നു. ഒരു കാര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിശയിക്കരുത് എന്ന്. അത് നിങ്ങളുടെ തരത്തെ പരീക്ഷിക്കാൻ സംഭവിക്കുന്നു. നിങ്ങളിൽ എത്ര പേരാണിപ്പോൾ ജീവിതത്തിൽ പരീക്ഷ അനുഭവിക്കുന്നത്? ശരി, എന്നാൽ നിങ്ങൾ പരീക്ഷയിലൂടെ കടക്കണം, ഇല്ലെങ്കിൽ വീണ്ടും കടന്നു പോകേണ്ടതായി വരും.
ദൈവത്തിന്റെ കാര്യം രസകരമാണ്. അവന്റെ വിദ്യാലയത്തിൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല. ഒരേ പരീക്ഷ നിങ്ങൾ വീണ്ടും വീണ്ടും പലതവണ നേരിടേണ്ടി വരും. വീണ്ടും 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 വിജയിക്കുന്നത് വരെ. എന്നിട്ട് നിങ്ങളത് വിജയിച്ച ശേഷവും അത് കഴിഞ്ഞുപോയി എന്ന് നിങ്ങൾ കരുതിയ ശേഷവും വീണ്ടും എന്നെങ്കിലും പരീക്ഷയെ നേരിടേണ്ടി വരും. നിങ്ങൾക്കത് സഹിക്കാനുള്ള ത്രാണി ഉണ്ടായിരിക്കുന്നുവെന്ന് തീർച്ചപ്പെടുത്താൻ കഷ്ടപ്പാടുകൾ സംഭവിക്കുന്നു. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് ഓടിപ്പോവുകയോ ഒഴിവാക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതാകുന്നു. പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ സംഭവിക്കാവുന്നതാണ്. മാനസികമായ ദുരിതങ്ങളുണ്ടാവും, വികാരപരമായ ദുരിതങ്ങൾ ജനങ്ങൾ വേദനിക്കുമ്പോഴുണ്ടാകും. നിങ്ങൾ അസുരക്ഷിതരാണെങ്കിൽ, നിങ്ങൾ ഹൃദയം നുറുങ്ങിയവരാണെങ്കിൽ അതൊരുതരം വികാരപരമായ ദുരിതമാണ്. നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ അത് ശരീരക്ലേശമാണ്. ജോലി നഷ്ടപ്പെടൽ, മറ്റെന്തെങ്കിലും നഷ്ടം, ജനങ്ങൾ ത്യജിക്കുന്നത്, വിമർശനവും ന്യായവിസ്താരവും, നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും നുണ പറയുക, ആരെങ്കിലും നിങ്ങളോട് തെറ്റായി പ്രവർത്തിക്കുന്നത്, അപ്പോഴെല്ലാം കാര്യങ്ങൾ സ്വയം പരിഹരിക്കാൻ നിൽക്കാതെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ദൈവത്തിന്റെ ന്യായവിധിക്കായി കാത്തിരിക്കുമെന്ന് തീരുമാനിക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാവുമെന്ന് ഉറപ്പുള്ളപ്പോൾ ദൈവം ഇങ്ങനെ പറയും, എനിക്കായി കാത്തിരിക്കൂ. അതാണ് ഭയങ്കര കഠിനമായ ഒരു കാര്യം. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ ആരോടെങ്കിലും ചെന്ന് പറയും, അതിനൊരു പരിഹാരത്തിനായി അവരോട് ചെന്ന് അന്വേഷിക്കും. മനസ്സിലാകുന്നുണ്ടോ? കഷ്ടപ്പാട് എന്നതിൻ്റെ യഥാർത്ഥമായ നിർവചനം ഒന്നിലൂടെ കടക്കുക, അത് സംഭവിക്കുമ്പോൾ സഹിക്കുക അഥവാ അനുഭവിക്കുകയാണ്. ഉദാഹരണത്തിന് 1 കൊരിന്ത്യർ 6:7 പൗലോസ് സഭയിലെ അംഗങ്ങളെ തിരുത്തി, കാരണം അവർ പരസ്പരം കുറ്റം വിധിച്ചുകൊണ്ടിരുന്നു. അയാൾ പറഞ്ഞു, വ്യവഹാരം ഉണ്ടാകുന്നതിന് പകരം നിങ്ങൾ ന്യായം സഹിച്ചുകൊള്ളാത്തതെന്ത്? സഭയെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കും, അഥവാ അന്യായമായ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ മേൽ കുറ്റം ചുമത്തിക്കൊണ്ട് അവരെ ന്യായം വിധിക്കാൻ തയ്യാറാവും. വാസ്തവം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ലോകത്ത് നടക്കുന്ന സാമ്പത്തിക പ്രശ്നം ഒരു ഭാഗത്ത്, ന്യായവിസ്താരങ്ങൾ മറുഭാഗത്ത്. ഇൻഷുറൻസ് എന്തുമാത്രം വിലമതിപ്പുള്ളതാണെന്ന് അറിയില്ലേ? ആരെങ്കിലും കുറ്റം വിധിക്കുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരത്തിനായി എത്ര പേർക്ക് ഇൻഷുറൻസ് ഉണ്ട്? വേദപുസ്തകത്തിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന എത്രയോ പ്രശ്നങ്ങൾ ഇല്ലാതാവുമായിരുന്നു. ഇത് അത്ഭുതമല്ലേ? ഈയിടെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് തൻ്റെ ബിസിനസ് സ്ഥലം മാറ്റി. അയാൾക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അയാൾ അതുവരെ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് അതേ ബിസിനസ്സിന് വേണ്ടി മറ്റൊരാൾക്ക് ആ സ്ഥലം വാടകയ്ക്ക് കൊടുത്തു. ആ സ്ഥലം വാടകയ്ക്ക് ആവശ്യപ്പെട്ടത് അതേ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന മറ്റൊരു ക്രിസ്ത്യാനിയായിരുന്നു. കോൺട്രാക്റ്റ് പ്രകാരം ഉടമസ്ഥൻ ആ സ്ഥലം മറ്റാർക്കും വാടകയ്ക്ക് കൊടുക്കാൻ സ്വാതന്ത്ര്യമില്ലെന്നറിഞ്ഞിട്ടും മറ്റൊരു ക്രിസ്ത്യാനി ഉടമസ്ഥനെ കൊണ്ടത് ചെയ്യിച്ചു. സുഹൃത്തിന് അതിനെന്തെങ്കിലും ചെയ്യാനാവുമോ? അവരുടെ മേൽ കേസിട്ടുകൂടെ? എന്നിട്ട് നഷ്ടപരിഹാരം വാങ്ങിച്ചുകൂടെ? എൻ്റെ ഭർത്താവ് പറഞ്ഞു, അവനതൊരിക്കലും ചെയ്യാൻ പോകുന്നില്ല. അവൻ അങ്ങനെയുള്ള ഒരു ക്രിസ്ത്യാനി അല്ലെന്നറിയാം. ഓക്കേ, അങ്ങനെ ഒരു സന്ദർഭം ഒരിക്കലും ഉണ്ടാവില്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ എന്തെങ്കിലും ഗുരുതരമായ ദ്രോഹം ആരെങ്കിലും നിങ്ങളോട് ചെയ്താൽ അത് മറ്റാരോടും ആവർത്തിക്കാതിരിക്കാൻ തീർച്ചയായും തക്ക നടപടി നിങ്ങളെടുക്കണം. പക്ഷേ ഈ ഏരിയയിൽ ധാരാളം വിഡ്ഢിത്തങ്ങളുണ്ടെന്നത് നിങ്ങൾ എൻ്റെ കൂടെ സമ്മതിക്കുമെന്ന് തോന്നുന്നു. നിങ്ങൾ ഇത് നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ വില കൂടുതൽ ഉയർന്നുകൊണ്ടേയിരിക്കും. പൗലോസ് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, വ്യവഹാരമുണ്ടാകുന്നതിന് പകരം നിങ്ങൾ ന്യായം സഹിച്ചു കൊള്ളാത്തതെന്ത്? ദൈവം അത് കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കൂ. അല്ലാതെ നിങ്ങൾ കുഴപ്പത്തിൽ കടക്കുകയും സമ്മർദ്ദം അനുഭവിക്കുകയും ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതിലൂടെയെല്ലാം കടന്നു പോവുകയും അല്ല. ഞാൻ ആരുടെയെങ്കിലും സ്റ്റോറിൽ ചെന്നാൽ എൻ്റെ ചെരുപ്പിൻ്റെ ഹീൽസിന് ഉയരം കൂടിയതുകൊണ്ട് എൻ്റെ കാലുളുക്കി എല്ല് പൊട്ടിയാൽ അത് അവരുടെ കുറ്റമല്ല. അതുപോലുള്ളവരുടെ ചെരുപ്പ് ധരിച്ചത് എൻ്റെ കുറ്റമാണ്. ഞാനത് ധരിക്കാൻ പാടില്ലായിരുന്നു. ആമേൻ. സോ ചിലപ്പോൾ നിങ്ങൾ വേദനിച്ചാലും ആരെങ്കിലും മോശമായി പെരുമാറിയാലും നിങ്ങൾ പകരം എന്തെങ്കിലും ചെയ്യുന്നതിന് തുനിയാതെ ദൈവം അവർക്ക് ന്യായം വിധിക്കാൻ കാത്തിരിക്കണം. ഇന്ന് ലോകത്തിൽ പകരം വീട്ടുന്നതാണ് എല്ലായിടത്തും പ്രചാരത്തിലുള്ളത്. ആമേൻ. സ്വന്തം മകന് അൾത്താരയുടെ അടിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അൾത്താരയുടെ പ്ലാറ്റ്ഫോമിൽ വൈദ്യുതാഘാതമേറ്റു. അവർ പുതിയൊരു പള്ളിയിലേക്ക് മാറിയതാണ്. വയറിംഗ് കോൺട്രാക്ടർ ചെയ്യാൻ പാടില്ലാത്തത് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതോ സ്ഥലത്തൊക്കെ വയറിംഗ് നന്നായി ചെയ്യുന്നതിന് പകരം അലക്ഷ്യം കാണിച്ചു. അതായിരുന്നു അപകടമുണ്ടാവാൻ കാരണമായത്. ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നെന്നോ, ഞങ്ങൾ അയാളുടെ പേരിൽ കേസിടാൻ പോവുകയാണ്, ഞങ്ങൾ അയാളെ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും. ദൈവം അവരോട് സംസാരിച്ചത് ഇതാണ്, ഒന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അത് നീ എനിക്ക് വിട്ടേക്ക്, ഞാനത് കൈകാര്യം ചെയ്തു കൊള്ളാം. അതായിരുന്നു അദ്ദേഹത്തിന് ചെയ്യാൻ ഏറ്റവും പ്രയാസകരമായ കാര്യം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ആർക്കെങ്കിലും പകരം ചെയ്യാൻ സാധിക്കുമ്പോൾ അത് അടക്കി വെക്കുക എന്നത് കഠിനം തന്നെയാണ്. സഭയെ, ഞാൻ നിങ്ങളുടെ പ്രോത്സാഹനത്തെക്കാൾ നന്നായി പ്രസംഗിക്കുന്നു. ആരോടെങ്കിലും പ്രതികാരം ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്ന സമയത്ത് വേണ്ട. യേശു ചെയ്തതുപോലെ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാതെ പകരം വീട്ടൽ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
വേണ്ട എന്ന് തീരുമാനിക്കുന്നത് കഠിനമായിരിക്കാം. ഒരു കാര്യം വ്യക്തമാക്കാം. ആരുടെയെങ്കിലും പേരിൽ കേസ് കൊടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇങ്ങനെ പറയേണ്ടതായ ചില സന്ദർഭങ്ങൾ ഉണ്ടാകുമെന്നാണ് അതിനർത്ഥം. അതെന്താണെന്നോ, എന്നേക്കാൾ നന്നായി ഇതിന് പ്രതിവിധി ചെയ്യാൻ ദൈവത്തിന് സാധിക്കും. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫലത്തിനായി അനേകം അനേകം വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അത് നിങ്ങളെ ചൊടിപ്പിച്ചേക്കും. ആമേൻ. ഓക്കെ, ഇനി പൗലോസ് അവർ സഹിച്ച വിവിധ തരം കഷ്ടപ്പാടുകളെക്കുറിച്ച് പറയുന്നു. 2 കൊരിന്ത്യർ 4-ാം അധ്യായം നോക്കൂ, 8-ാം വാക്യം. ദൈവത്തിനായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കഷ്ടപ്പാടുകൾ സഹിക്കണം. നിങ്ങളുടെ ആവേശത്തിന് നന്ദി. 2 കൊരിന്ത്യർ 4:8. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. നാണക്കേടിനെ കുറിച്ച് ഞാൻ ഉടനെ ഒരു കഥ പറഞ്ഞു തരുന്നതാണ്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല എന്നിവിടെ പറയുന്നു. പൗലോസ് കഠിനമായ സമയങ്ങളിലൂടെ കടന്നു. അതെ, ഞാൻ ഈ മീറ്റിങ്ങുകളിൽ ഈ വെളിച്ചത്തിൽ ഇവിടെ നിൽക്കുന്നു, ലോകമെങ്ങും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാവരും കൈതട്ടി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എപ്പോഴും അങ്ങനെയല്ല. എൻ്റെ ശുശ്രൂഷ ആദ്യം തുടങ്ങിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് മീറ്റിങ്ങിന് വന്ന പലരും ചോദിച്ചിരുന്നു, ജോയ്സ് നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടേ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിടത്തുണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നത് വരാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ദൈവവുമായി മൗനമായിരുന്ന വർഷങ്ങൾ എളുപ്പമല്ലായിരുന്നു. നിങ്ങൾക്കൊരു വിളിയുണ്ടെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപില്ലാതിരുന്ന എന്തോ സംഭവിക്കുന്നുണ്ടെന്ന്, നിങ്ങൾക്ക് ദൈവം ഒരു അതിശയം കാണിക്കും, ഒരു മുന്നേറ്റമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് നിങ്ങൾക്കൊന്നും നടക്കാത്തതും കഠിനമാണ്. അത്തരം വർഷങ്ങൾ പിടിച്ചു നിൽക്കുന്നത് കഠിനമാണ്. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ പിൻവാങ്ങുകയാണെങ്കിൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക മാത്രമേ ഉണ്ടാവൂ. എന്നാൽ ഇന്ന് പാടിയ പാട്ടിൽ പറഞ്ഞതുപോലെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ കഷ്ടപ്പാടുകളെയെല്ലാം ഇടിച്ചു തകർത്ത് വിജയത്തിന്റെ സ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ പലതിലൂടെയും കടന്നു പോകുമ്പോൾ എന്താണ് ഉണ്ടാവുക? നിങ്ങൾ ഓരോ തവണ കടക്കുമ്പോഴും എന്തെങ്കിലും ഉപേക്ഷിക്കുമ്പോഴും ആ കാര്യത്തിൽ മുൻപില്ലാതിരുന്ന ഒരു മസിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുകയായിരിക്കും. അത്തരം കാര്യങ്ങൾ അഥവാ വീണ്ടും സംഭവിക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങളെ അത് ശല്യപ്പെടുത്തില്ല. ആദ്യം അതുണ്ടായപ്പോൾ അനുഭവപ്പെട്ട അസ്വസ്ഥതയും ഉണ്ടാവില്ല. വീണ്ടും നിങ്ങൾ അതിലൂടെ കടന്നു പോകും. അപ്പോഴും അത് നിങ്ങളെ രണ്ടാമത്തെ പ്രാവശ്യം അസ്വസ്ഥത അനുഭവിച്ചത്ര തോന്നുകയില്ല. അങ്ങനെ താമസിയാതെ നിങ്ങൾ ഒരു സ്ഥാനത്തെത്തും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടത്ര അനുഭവം ലഭിക്കും. കാരണം അതിലൂടെ പല പ്രാവശ്യം കടന്നുപോയി കഴിഞ്ഞു. എന്നിട്ട് സാത്താനോട് പറയും, ഇനി നീ ക്ഷീണിച്ചോ, നീ എത്ര വേണമെങ്കിലും സന്തോഷിച്ചോ, കാരണം ഞാനിനി അതിനെക്കുറിച്ച് വിഷമിക്കില്ല. ആമേൻ.
ചില വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ നാട്ടിൽ എന്നെക്കുറിച്ചൊരു വാർത്ത മാസികയിൽ പ്രസിദ്ധീകരിച്ചു. 13 പേജുകളിൽ എന്നെക്കുറിച്ച് എഴുതിയിരുന്നു എന്ന് തോന്നുന്നു. മുൻ പേജിൽ മുഴുവനും എൻ്റെ പടങ്ങളുണ്ടായിരുന്നു. അത് അസഹനീയമായ ഒന്നായിരുന്നു. എല്ലാ കാര്യങ്ങളും വളച്ചൊടിച്ച് എതിരായി വ്യാഖ്യാനിച്ചിരുന്നു. വേണ്ടതൊന്നും എഴുതിയിരുന്നില്ല. പകരം കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായി വളച്ചൊടിച്ച് എന്തൊക്കെയോ അവർ എഴുതിയിരുന്നു. അതുപോലെ തന്നെ അവർ എടുത്ത ചിത്രങ്ങളിൽ പലതും തന്നെ വളരെ മോശപ്പെട്ടതായിരുന്നു. അത് കാണിക്കാതെ ഞാൻ കാണിക്കയ്ക്കായി ഒരു പാത്രവുമായിട്ട് എല്ലാവരെയും സമീപിക്കുന്നതാണ്. കൂടെ തെറ്റായ വ്യാഖ്യാനവും ഞാൻ ഇങ്ങനെ കാണിക്കുന്ന ഒരു ഫോട്ടോയും. ഞങ്ങളോട് അങ്ങനെ ചെയ്തവർ സത്യസന്ധന്മാരായിരുന്നില്ല. ഞങ്ങളുടെ ശുശ്രൂഷയെയും ഔട്ട്റീച്ചസിനെയും പറ്റി ഒരു പ്രോഗ്രാം ചെയ്യുകയാണ് എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളവരെ വിശ്വസിച്ചു. അതൊരു നല്ല തീരുമാനമായിരുന്നില്ല. പക്ഷേ ഞാൻ ചുരുക്കി പറയാം, ഞാൻ ഒരിക്കൽ സ്റ്റാർബക്സിൽ കാപ്പി കുടിക്കാൻ പോയപ്പോൾ ആ മാസിക അവിടെ കിടക്കുന്നു. എനിക്ക് വല്ലാത്ത നാണക്കേടായി. എൻ്റെ വികാരങ്ങൾ വല്ലാതെ വേദനിക്കുകയുണ്ടായി. ഞാൻ വളരെ ദുഃഖിച്ചു. ഭയങ്കര സങ്കടം തോന്നി. എൻ്റെ ദൈവമേ. അപ്പോൾ എനിക്ക് പറയാൻ തോന്നി, ഇതിനൊട്ടും വിലമതിപ്പില്ല, ഇതൊട്ടും ശരിയല്ല. ജനങ്ങൾ വിമർശിക്കും, ന്യായം വിസ്തരിക്കും, പക്ഷെ അവർക്ക് നമ്മെക്കുറിച്ചൊന്നും അറിവുണ്ടാവില്ല. നമുക്കുള്ളതിനെക്കുറിച്ച് അവർക്ക് അസൂയയാണ്. നിങ്ങൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവർക്കറിയില്ല. എനിക്ക് ആ നിമിഷം എല്ലാവരോടും ദേഷ്യം തോന്നി, എല്ലാവരോടും. ഞങ്ങൾ ഇന്നർ സിറ്റി ചർച്ച് എന്ന സേവനം മുഖേന തെരുവിൽ വസിക്കുന്നവരെ കണ്ടുപിടിച്ചവരെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണ്ട് വേശ്യമാരായിരുന്ന പലരും ഞങ്ങളുടെ വിമൻസ് പ്രോഗ്രാമിൽ പങ്കാളികളായി തീർന്നിരിക്കുകയാണ്. ഞങ്ങൾ അവരെ പുനരുദ്ധീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരെന്നോട് പറഞ്ഞു, പ്രിയ സഹോദരി, ഞങ്ങളെപ്പോലെ ഇനിയും ധാരാളം സ്ത്രീകളുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് അവരോട് സംസാരിക്കണം. അവർ കാര്യമായിട്ടാണ് പറഞ്ഞത്. എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി, പോകാം. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതായിരുന്നു, ഇല്ല, ഞങ്ങൾക്ക് സാധിക്കില്ല, ദൈവത്തിന് ഞങ്ങളത് വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അവരെ അനുഗ്രഹിക്ക്, ദൈവമേ അവരെ അനുഗ്രഹിക്ക്.
വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചതെന്നോ അതെന്തുമാത്രം വേദനിപ്പിക്കത്തക്കതായിരുന്നെന്ന് നിങ്ങൾക്കറിയാമോ? സാധാരണയായി ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് നുണ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായത്തെ ബാധിക്കും. നിങ്ങൾക്കതിൽ യാതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും വരാം. ഞാൻ TV പ്രോഗ്രാമിൽ നിന്ന് വിരമിച്ച് എനിക്കെതിരെയുള്ള കുറ്റാരോപണത്തെ അസാധുവാക്കാമായിരുന്നു. പക്ഷേ സത്യം ഇതാണ്, അതുകൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല. യേശു ഒരിക്കലും സ്വയം രക്ഷിക്കാൻ ശ്രമിച്ചില്ല. യേശു ഒരിക്കലും ന്യായീകരിക്കാൻ ശ്രമിച്ചില്ല. തത്വം ഇതാണ്, ജനങ്ങൾ ഒന്നുകിൽ അഭിഷേകത്തെ വിശ്വസിക്കും, അവർ ഫലത്തെ വിശ്വസിക്കും. അവരുടെ ഫലം കൊണ്ട് അവരെ അറിയും, പത്രങ്ങളിൽ നിന്നല്ല. അതെ, നിങ്ങൾ കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവമെല്ലാം പ്രാവർത്തികമാക്കുമെന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വന്നു. യഥാർത്ഥ തത്വം ഇതാണ്, നീണ്ട കാലയളവിൽ ഞങ്ങൾക്ക് വളർച്ചയുണ്ടായി. കാരണം കൂടുതൽ ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് അറിയാൻ ജിജ്ഞാസരായി. അവർക്ക് തോന്നി ഈ ഭ്രാന്തി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം, അവരുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയണം. അധികം താമസിയാതെ ദൈവസ്നേഹവും ദൈവത്തിന്റെ അഭിഷേകവും പുറത്തേക്ക് പ്രവഹിച്ചു, അവരെ എല്ലാം സ്വാധീനിച്ചു. അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷ വളർന്നു. ദേവാലയങ്ങൾ വിധിക്കപ്പെടുമ്പോൾ അവ വളരുന്നു. നിങ്ങൾ വിധിക്കപ്പെടുമ്പോൾ നിങ്ങൾ വളരുന്നു. എന്നാൽ നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾക്ക് വേദന ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? പൗലോസിന് അറിയാമായിരുന്നു. 2 കൊരിന്ത്യരിൽ അയാൾ പറഞ്ഞ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്ക് സാധിക്കുമെന്ന്. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും പുറത്തു കടക്കാൻ അയാൾക്ക് എളുപ്പം സാധിക്കുമായിരുന്നില്ലേ? പട്ടണം വിട്ട് പുറത്തു കടക്കുക. ഞാൻ മറ്റൊരു പട്ടണത്തിലേക്ക് പോകണമെന്ന് പോലും കരുതി. ഞാൻ വിചാരിച്ചു, ഈ പട്ടണം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഡേവിനോട് പറഞ്ഞു, നോക്കൂ, നമുക്ക് ഈ സ്ഥലത്തുനിന്ന് മാറി ബുദ്ധിയുള്ളവർ വസിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. എനിക്ക് ദേഷ്യം വന്നു. ഡേവ് എന്നോട് പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക. ഞാൻ ചോദിച്ചു, ആ പത്രത്തിൽ നിങ്ങളുടെ മുഖമില്ലായിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, നീ എന്റെ ഭാര്യയാണ്, അത് എനിക്ക് ബാധകമാണ്. ഞാൻ പറഞ്ഞു, അവർ നിങ്ങളെക്കുറിച്ചല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കലി കയറി. അടുത്ത തവണ ഇതുപോലെ സംഭവിച്ചപ്പോഴും ഞാൻ ദേഷ്യപ്പെട്ടു. പക്ഷെ ആദ്യത്തേതിൻ്റെ അത്ര ദേഷ്യപ്പെട്ടില്ല. അടുത്ത പ്രാവശ്യം അത് സംഭവിച്ചപ്പോൾ ഞാൻ കരുതി, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒന്നുകിൽ ജനങ്ങൾ എന്നെ സ്നേഹിക്കും, വിശ്വസിക്കും, അല്ലെങ്കിൽ വിശ്വസിക്കില്ല. വിരമിക്കാൻ എനിക്ക് പ്രായമായി, അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. ആമേൻ.
ഞാനിപ്പോൾ പൗലോസ് അവസാനമായി ഇങ്ങനെ പറഞ്ഞ സ്ഥലത്താണെന്ന് തോന്നുന്നു. കണ്ടോ, കർത്താവായ യേശുക്രിസ്തുവിന്റെ അടയാളം എന്റെ ശരീരത്തിലുണ്ട്. ഇനി മുതൽ ആരും എന്നെ ശല്യപ്പെടുത്താൻ വരില്ല. കാരണം എനിക്ക് അതൊരു പ്രശ്നമേ അല്ല. എൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സറിയാമെങ്കിൽ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധവും അറിയാൻ സാധിക്കും. നിങ്ങൾ സത്യസന്ധരാണെന്നും നിങ്ങൾ അറിയും. പിന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും വിഷമിക്കുന്നത് എന്തിനാണ്? അവരെന്തും കരുതിക്കോട്ടെ. അവരെന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർ സ്വീകരിച്ചാലും തിരസ്കരിച്ചാലും കാര്യമാക്കേണ്ട. കാരണം ന്യായവിസ്താര നാളിൽ നിങ്ങൾ നിൽക്കേണ്ടത് അവരുടെ മുന്നിലല്ല. ആമേൻ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തിടത്ത് നിൽക്കുമ്പോഴാണ് കഷ്ടപ്പാടുകൾ നിങ്ങൾക്കുണ്ടാവുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരിടത്ത് നിൽക്കുമ്പോഴാണ് കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്നത്. പൗലോസ് അവിടെ നിന്നത് അയാളുടെ സന്ദേശം കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. അവിടെ നിന്ന് പോകുന്നത് അയാൾക്ക് എളുപ്പമായിരുന്നു. കഷ്ടപ്പാടുകൾ അയാൾക്ക് ഒഴിവാക്കാമായിരുന്നു. അയാൾ കഷ്ടപ്പാടുകൾ അനുഭവിച്ചത് അതിൽ നിന്നൊന്ന് ഉരുവാകാനായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ജനിക്കുന്ന ഓരോ വ്യക്തിയെയും ജനിപ്പിക്കാൻ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിരിക്കും. അതെ, എന്നേക്കാൾ മുൻപ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകൾ അവരുടെ പൊതുജന ശുശ്രൂഷയിലൂടെ എനിക്ക് വഴി തെളിയിച്ചു തന്നു. എന്നാൽ ഞാൻ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഒരു സ്ത്രീയെ പള്ളിയിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചിരിക്കുന്നു എന്ന് കണ്ട പല പുരുഷന്മാരും ഞാൻ പ്രസംഗിക്കാൻ ഒരുങ്ങുമ്പോൾ സ്ഥലം വിടുമായിരുന്നു. അതെനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. നിനക്കിത് ചെയ്യാൻ പറ്റില്ല, നീ ഒരു സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനിത് ചെയ്യും. അതുകൊണ്ട് ദൈവം എന്നെ വിളിച്ചപ്പോൾ ഞാൻ എങ്ങനെയുള്ളവളാണെന്ന് ദൈവത്തിന് അറിയില്ലായിരുന്നു. ദൈവം എന്നെ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നത് ഇത്രയും വർഷം നിലനിൽക്കില്ലായിരുന്നു. ആമേൻ. ഇക്കാര്യത്തിൽ എനിക്കും പലതിലൂടെയും കടക്കേണ്ടി വന്നു. ഞാൻ വില കൊടുത്തത് നിങ്ങളിൽ പലർക്കും ദൈവവചനം എത്തിക്കാനും അത് സ്വീകാര്യമാക്കാനും വേണ്ടിയാണ്. ദേവ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനായി പഴയ തലമുറ എന്തൊക്കെ വില കൊടുത്തിട്ടുണ്ട്. നാം അനുഭവിക്കുന്ന ഓരോ സ്വാതന്ത്ര്യവും നമ്മൾ അനുഭവിക്കാനായി ആരോ തക്കതായ വില കൊടുത്തിരിക്കുന്നു. ഇന്ന് നമ്മെ നിർത്തിയിരിക്കുന്ന സ്ഥാനത്ത് നിൽക്കാനും ദൈവം ചെയ്യാൻ പറഞ്ഞത് നമുക്ക് സൗകര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യാനും അസ്വസ്ഥതയും സ്വസ്ഥതയും തോന്നിയാലും നമ്മൾ തക്ക വില കൊടുക്കണം എന്നവൻ പ്രതീക്ഷിക്കുന്നു. അത് സൗകര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
നോക്കൂ സിസ്റ്റർ ജോയ്സ്, എനിക്കൊരു ജോലി മാറ്റത്തിനായി നിങ്ങൾ എൻ്റെ കൂടെ പ്രാർത്ഥിക്കണം. കാരണം ഞാൻ പ്രവർത്തിക്കുന്നിടത്ത് വിശ്വാസിയായി ഞാൻ മാത്രമേ ഉള്ളൂ. ഓ, ഒരു അടി അടിക്കാനാണ് തോന്നുന്നത്. അവിടെ വിശ്വാസിയായി നിങ്ങൾ മാത്രമേ ഉള്ളുവെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിനായിരിക്കാം അവിടം വിടാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? കാരണം കഷ്ടപ്പെടാൻ വയ്യ. അതിനാൽ മറ്റുള്ളവരെ അന്ധകാരത്തിൽ കിടന്ന് മരിക്കാനും നരകത്തിലേക്ക് പോകാനും വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് നമ്മെപ്പോലുള്ള വിശ്വാസികളോടൊത്ത് ലഞ്ച് കഴിക്കണം, അല്ലേ? എൻ്റെ പ്രസംഗം കൊള്ളാം. നിങ്ങൾ ആരാധനാ സംഘത്തിൽ ചേരണമെന്ന് ആഗ്രഹിക്കും. അവർ നിങ്ങളെ സ്വീകരിക്കില്ല. നിങ്ങൾക്കുടനെ ദേഷ്യം പിടിക്കും, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. നിങ്ങൾ വിഡ്ഢികളാണ്. നിങ്ങൾ നീരസപ്പെട്ട് പുറത്തു പോയാൽ അടുത്തു പോകുന്ന സ്ഥലത്തും അതേ നീരസം തുടരും. അവിടെയും ശരിയായി പ്രവർത്തിക്കില്ല. വായ മൂടി മിണ്ടാതിരിക്കൂ. ദൈവം നിങ്ങളെ ഉയർത്തുന്നത് വരെ കാത്തിരിക്കൂ. ദൈവം നമ്മെ ഉയർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ചയില്ലെന്ന് കരുതിയിരിക്കുക. കാരണം നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചേർന്നാൽ അവിടെ ഇരിക്കാൻ സ്വയം ശ്രമിക്കേണ്ടി വരും. ആമേൻ. പല വചനങ്ങളും വേദപുസ്തകത്തിലുണ്ട്. പൗലോസിനോട് ദൈവം വ്യക്തമാക്കിയിരുന്നു അപ്പോസ്തലനായാൽ കഷ്ടപ്പെടേണ്ടി വരുമെന്ന്. എന്നിട്ടും അയാൾ അതേറ്റു. വാവ്. 2 തിമോത്തിയോസിൽ പറയുന്നു, നമ്മൾ തെറ്റായ കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറാവണം. എന്നിട്ട് അതിലൂടെ കടന്നു പോകുമ്പോൾ ദയ കാണിക്കുക, സമാധാനം പുലർത്തുക, ക്ഷമിക്കുക, സഹിക്കുക. 2 തിമോത്തിയോസ് 3:12 പറയുന്നു, ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ മനസ്സുള്ളവർക്ക് എല്ലാ ഉപദ്രവവും ഉണ്ടാവും. ശരിയായത് ചെയ്യുമെന്ന് തീരുമാനിച്ചതുകൊണ്ട് സാത്താൻ നിങ്ങളെ ചുവന്ന കമ്പളം വിരിച്ച് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ആമേൻ. നിങ്ങളെ സ്നേഹിക്കുന്നവർ എതിരാളികളായി മാറും. ചിലപ്പോൾ നിങ്ങളോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കും. നിങ്ങളുടെ നന്മയിൽ എന്തുകൊണ്ടാണ് അവർ സന്തോഷിക്കാത്തതെന്ന് അത്ഭുതം തോന്നുമായിരിക്കാം. നിങ്ങൾ പറയും, ഞാൻ കരുതി നിങ്ങൾ അവർ നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചില്ലെങ്കിൽ പിശാചിന് നിങ്ങളെ വേദനിപ്പിക്കാനാവില്ല. അവരോട് ദേഷ്യപ്പെടാതെ സാത്താനോട് കോപിക്കൂ. സാത്താൻ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ആരുടെയെങ്കിലും ബലഹീനതയിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ ജഡവും രക്തവും കൊണ്ടല്ല പോരാടുന്നത്, പകരം ദുഷ്ടശക്തികളുടെ ദുഷ്ടതയോടും ബലത്തോടും തത്വങ്ങളോടുമാണ്. ആമേൻ. നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കാനുള്ള ബലഹീനതയുള്ള ഒരാളെ വിവാഹം കഴിച്ച എത്ര പേരിവിടെയുണ്ട്? സാത്താൻ അവനാലാവുന്നതെല്ലാം ശ്രമിച്ചു നോക്കിയ ശേഷം നിങ്ങളോടൊത്ത് ജീവിക്കുന്നവരെ ഉപയോഗിച്ച് നിങ്ങളെ ചൊടിപ്പിക്കും. അവർ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കും. അതെ, ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും അവർ നിങ്ങളോട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, അയ്യോ ദൈവമേ, ഇന്ന് വേണ്ട. ഞാൻ പറയുന്നത് സത്യമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ദൈവവചനത്തെ ആസ്പദമാക്കിയുള്ള പഠനങ്ങൾ സമർപ്പിക്കുന്നു. ഇത് പുതിയതല്ല, ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നവയാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് സന്തോഷമുണ്ട്, കാരണം ദൈവവചനമാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. അത് നിങ്ങളുടെ ജീവിതത്തെയും മാറ്റും. ദൈവവചനം ഒരു ആത്മീക ഭക്ഷണമാണ്. ദിവസവും ഭക്ഷണം കഴിക്കുന്നത് പോലെ അതും ഭക്ഷിക്കണം. ആത്മീക ഭക്ഷണം നമ്മൾ ഭക്ഷിക്കേണ്ടതാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.